നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൂടുതൽ കുരുക്കിലേക്ക്. കട്ടിളപ്പാളിയിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ദേവസ്വം ബോർഡിനുണ്ടായ ഗുരുതര വീഴ്ച വിജിലൻസ് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസുവിന്റെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തും. മുമ്പ് ദേവസ്വം കമ്മീഷണറായിരുന്ന N Vasu A Padmakumar president സ്ഥാനത്ത് നിന്ന് മാറിയ ഒഴിവിൽ പ്രസിഡന്റ് ആവുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനാണ് വാസു. സ്ത്രീ പ്രവേശന സമയത്തടക്കം വാസു സർക്കാരിന് വേണ്ടി നിർണായക ഇടപെടൽ നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ വാസുവിനെ കേസിൽ പ്രതിയാക്കാതിരിക്കാൻ ചില കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഹൈക്കോടതി നിരീക്ഷണത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അതിനാൽ ആരെങ്കിലും രക്ഷിക്കാൻ ശ്രമിച്ചാൽ പ്രതിസന്ധിയാകുണ്ടാകുമെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിനറിയാം. ഇതുകൊണ്ടാണ് വാസുവിനെ അടക്കം ചോദ്യം ചെയ്യാനുള്ള തീരുമാനം. കട്ടിളപ്പാളിയിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികൾ എന്ന് എഴുതി നൽകിയത് ആസൂത്രിതമെന്നാണ് കണ്ടെത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ചെമ്പുപാളികൾ എന്നെഴുതി സ്വർണ്ണപ്പാളികൾ കൈമാറിയതിൽ ദേവസ്വം ബോർഡിന് അറിവുണ്ടായിരുന്നുവെന്നാണ് വിജിലൻസ് റിപ്പോർട്ട്. ഇതനുസരിച്ച് രേഖകൾ S I T Devaswom board ഓഫീസിലും ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറിലുമെത്തി പരിശോധിച്ചു. കട്ടിളപ്പാളികൾ സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാൻ കമ്മീഷണർക്ക് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷ് കുമാർ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാറിന് നൽകിയ കത്തിൽ സ്വർണം പൂശിയ ചെമ്പ് പാളികൾ എന്നാണ് എഴുതിയിരുന്നതെങ്കിൽ കമ്മീഷണറായിരുന്ന വാസു ഫെബ്രുവരി ഇരുപത്തിയാറിന് ബോർഡിന് നൽകിയ ശുപാർശയിൽ സ്വർണം പൂശിയ എന്ന ഭാഗം ഒഴിവാക്കി ചെമ്പ് പാളികൾ എന്ന് മാത്രമാണ് എഴുതിയതെന്ന് കണ്ടെത്തി. ഇത് അംഗീകരിച്ചാണ് മാർച്ച് പത്തൊമ്പതിന് ദേവസ്വം ബോർഡ് തീരുമാനം വന്നത്. കമ്മീഷണർ എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോഴും വാസുവിന് ശബരിമലയിലടക്കം എല്ലാവിധ സ്വാധീനമുണ്ടായിരുന്നു. സർക്കാരിന്റെ വിശ്വസ്തൻ എന്ന നിലയിലായിരുന്നു ഇത്. മുൻപ് കുളനട പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന വാസു സി പി എം നേതാവുമായിരുന്നു. ഇതിലൂടെ സർക്കാരിനും തനിക്കും വേണ്ടപ്പെട്ടവനാണ് സുധീഷ് എന്ന സന്ദേശം നൽകി. പിന്നീട് സുധീഷ് വിരമിക്കുകയും ചെയ്തു. വിവാദമായ രണ്ടിടപാടുകളിലും സുധീഷും പ്രതിപട്ടികയിലുണ്ട്. എൻ വാസു ദേവസ്വം കമ്മീഷണറായിരുന്ന കാലയളവിലും പിന്നീട് അദ്ദേഹം പ്രസിഡന്റായപ്പോഴും നടന്നിട്ടുള്ള നടപടികൾ സംബന്ധിച്ച് പ്രത്യേക അന്വേഷണ സംഘം വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. ദേവസ്വം കമ്മീഷണറായിരിക്കെ സ്ത്രീ പ്രവേശന വിധിയിൽ അടക്കം വാസു നിർണായക ഇടപെടൽ നടത്തിയിരുന്നു. അന്ന് ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാറിന് ഒന്നും അറിയില്ലായിരുന്നു. ഇതെല്ലാം വലിയ ചർച്ചയായിരുന്നു. സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അന്ന് ചേർന്ന് പ്രവർത്തിച്ച വാസു പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി. ഈ സമയത്താണ് ചില അഴിമതി കേസുകളിൽപ്പെട്ട് സുധീഷ് കുമാർ പ്രതിസന്ധിയിലാകുന്നത്. അന്ന് സുധീഷിന് എല്ലാ പിന്തുണയും വാസു നൽകി. തന്റെ പി എ ആയി നിയമിക്കുകയും ചെയ്തു. ഇതോടെ എല്ലാ ദേവസ്വം ബോർഡ് ഫയലുകളും കാണുന്ന ഉദ്യോഗസ്ഥനായി സുധീഷ് മാറുകയും ചെയ്തു. അന്ന് ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്നു സുധീഷ് കുമാർ. വിജിലൻസ് ഹൈക്കോടതി നൽകിയ അനുബന്ധ റിപ്പോർട്ടിലും വാസുവിന്റെ ഭരണകാലത്തുണ്ടായ നടപടികൾ അക്കമിട്ട് നിരത്തിയിരുന്നു. സ്വർണത്തിൽ അധികമായി കിട്ടിയത് എന്ത് ചെയ്യണമെന്ന ചോദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇമെയിലൂടെ ചോദിച്ചതും വാസുവിനോടാണ്. ഇത് ഞെട്ടിക്കുന്ന സംഭവമായി ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. ശബരിമല സന്നിധാനത്ത് എസ് ഐ ടി പരിശോധന ഇനിയും തുടരും. രണ്ടായിരത്തി പത്തൊമ്പതിലെ രേഖകൾ എക്സിക്യൂട്ടീവ് ഓഫീസിലെത്തി സംഘം ഇന്നലെ പരിശോധിച്ചു.
എസ് പി ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. ദേവസ്വം വിജിലൻസിന്റെ പരിശോധനയും എക്സിക്യൂട്ടീവ് ഓഫീസിൽ മുൻപ് നടന്നിരുന്നു. ദേവസ്വം കമ്മീഷണർ മുതൽ തിരുവാഭരണ കമ്മീഷണർ വരെ ഒപ്പിട്ട രേഖകളും മഹസറുകളും പരിശോധനയിൽ ഉൾപ്പെടുന്നു.